യേശുവിൻ്റെ തിരുനാമത്തിൽ എല്ലാവർക്കും വന്ദനം. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന നവംബർ 8-ാം തീയതി സഭയിൽ വാഴ്ത്തപ്പെട്ടവളായി ഉയർത്തപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരിയായ മദർ ഏലീശ്വായെ നമ്മൾ അനുസ്മരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ കേരളത്തിൻ്റെ അമ്മത്രേസ്യയായി ഏലീശ്വാമ്മയെ കണ്ടു. രണ്ടാമത്തെ എപ്പിസോഡിൽ കേരളത്തിൻ്റെ നവോത്ഥാന നായികയായി കാണുകയായിരുന്നു. മൂന്നാമത്തെ എപ്പിസോഡിൽ ഒരു ജീനിയസ്, വുമൺ ജീനിയസ് എന്ന രീതിയിൽ നമ്മൾ കാണുകയായിരുന്നു. പക്ഷേ ആ വുമൺ ജീനിയസിനെ ഏതെല്ലാം രീതിയിൽ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടന്നു എന്ന് നമ്മൾ കാണുകയായിരുന്നു. ഇതാ ഈ എപ്പിസോഡിൽ ഈ അമ്മയുടെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു, ഈ കാലഘട്ടത്തിന് പ്രസക്തമായ ഏലീശ്വൻ ജീവിത ശൈലി എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മോട് സംസാരിക്കാൻ നമ്മോട് കൂടെയുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ പ്രൊഫസർ Ignatius Gonsalves സാറാണ്. സാറേ, സ്വാഗതം.
നന്ദി.
സാറേ, ഏലീശ്വാമ്മ 19-ാം നൂറ്റാണ്ടിലെ ഒരു മഹിളാ രത്നം. വലിയ മാറ്റങ്ങൾക്ക് കേരളത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കിയ ഒരു വനിതാരത്നം. ആയിരക്കണക്കിന് സമർപ്പിതർക്ക് മുന്നോടിയായി സന്യാസ സഭ സ്ഥാപിച്ച ഒരു മഹത് വ്യക്തിത്വം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഇന്നും സ്കൂളുകളാവട്ടെ കോളേജുകളാവട്ടെ ഇന്നും വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന മഹാ സന്യാസിനി. ഈ അമ്മയുടെ ഈ ബയാട്ടിഫിക്കേഷൻ്റെ കാലഘട്ടം ജൂബിലി കാലഘട്ടമാണ്. ഈ കാലഘട്ടം കുടുംബങ്ങൾ പ്രത്യേകമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം സമർപ്പിതര്, പ്രത്യേകിച്ച് സന്യാസിനി വിഭാഗം വലിയ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. സഭയും സമൂഹവും പൊതുസമൂഹവും പ്രത്യേകമായ ഒരു രീതിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടം. സാറ്, ഈ നമ്മുടെ ഈ ബയാത്തയായി അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടവളായി ഉയർത്തപ്പെടാൻ പോകുന്ന ഏലീശ്വ അമ്മയുടെ ഇന്നത്തെ പ്രസക്തി സാർ എങ്ങനെ കാണും?
നല്ല ചോദ്യമാണ്. അതായത് പീഠത്തിൽ കത്തിച്ച് വയ്ക്കപ്പെട്ട ഒരു വിളക്ക് പോലെയാണ് ഇപ്പോൾ mother eliswa.
ഈ എലീശ്വാമ്മയുടെ കാലഘട്ടത്തോട് എങ്ങനെയാണ് അവർ പ്രത്യുത്തരം നൽകിയത് എന്നുള്ളതിനെ ഈ കാലഘട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു അവസരമാണ് വാസ്തവത്തിൽ ഈ നാമകരണ, ഈ ബയാറ്റിഫിക്കേഷൻ നടപടിയിലൂടെ നമുക്ക് കൈവരുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ കുടുംബങ്ങൾ വല്ലാത്ത പ്രതിസന്ധി. വാസ്തവത്തിൽ അതിനേക്കാൾ ഭീകരമല്ലേ കുടുംബ വ്യവസ്ഥിതി തന്നെ ഇല്ലാതായിരിക്കുന്നു. കുടുംബ വ്യവസ്ഥിതി പോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് UN-ന്റെ പോലും റെക്കോർഡുകൾ, കത്തുകളും അതുപോലെയുള്ള തീർപ്പുകളും എല്ലാം വരുന്നത്. ആ ഭാഷ പോലും ഫാമിലി എന്നുള്ളതിനെയൊക്കെ റീഡിഫൈൻ ചെയ്തു, മാരേജ് റീഡിഫൈൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ വല്ലാത്ത ഒരു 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 ഇരുളിലേക്ക് വാസ്തവത്തിൽ ഈ എല്ലാ കൾച്ചറിൻ്റെയും ഇത് അഗ്രികൾച്ചറാണെന്ന് പറയും തുടക്കം. ഈ അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ തന്നെ വരുന്നത് ആളുകൾ കുടുംബമായിട്ട് ഒരു നദിയുടെയൊക്കെ കരയിൽ ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരിതാണ്. അതല്ലെങ്കിൽ ഒരു ഓർഡർ ഉണ്ടാകുന്ന ഒരവസ്ഥ, അതാണല്ലോ.
ഉണ്ടാവും.
ആ അവസ്ഥ മാറി വല്ലാത്തൊരു ഇരുളിലേക്ക് ഇപ്പം നമ്മൾ പോകുമ്പോൾ കുടുംബപ്രേഷിതയായിട്ടുള്ള കുടുംബിനിയായിട്ടുള്ള ഒരു വാഴ്ത്തപ്പെട്ടവളെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഒന്നാന്തരമായ കുടുംബജീവിതം നയിച്ചിരുന്ന ഒരു സ്ത്രീരത്നമാണ് മദർ ഏലീശ്വ. ഭർത്താവ് വത്തരു എന്ന് പറയും, അത് വർഗീസ് എന്നുള്ളതാണ്. നല്ല മനുഷ്യനായിരുന്നു. അവർ സ്വർഗീയമായൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു മകളുണ്ടായി. പക്ഷേ 1.5 വയസ്സ് ഈ മകൾ അന്ന എന്ന് പറയുന്ന മകൾക്ക് 1.5 വയസ്സ് തികയുമ്പോൾ എലീശ അമ്മ ഒരു ദുഃഖപുത്രിയായി മാറുകയാണ്.
ഉണ്ടാകുന്ന
വത്തരു പെട്ടെന്ന് അകാലത്തിൽ മരിച്ചു പോകുന്നു.
മരിക്കുക
വലിയ ഈ കുടുംബജീവിതത്തെ വെറുത്തിട്ടല്ല എലീശാമ്മ ഈ ഒരു സഭാസ്ഥാപികയായി മാറുന്നത്.
സന്യാസത്തിലേക്ക് വന്നു.
ഈ എന്താണ് ഈ ഈജിപ്തിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് മോശ നയിച്ചുകൊണ്ട് പോകുന്ന ഇസ്രായേൽ ജനത്തിന് ഓരോരോ മൈൽ സ്റ്റോൺ വരുന്നുണ്ട്. Each milestone was important in its own way.
അത്
അപ്പോൾ ഞാനും കാണുന്നത്, അപ്പോൾ ഈ കുടുംബജീവിതത്തിൻ്റെ എല്ലാ വേദനകളും അതിൻ്റെ എല്ലാ വിശുദ്ധിയും അതിൻ്റെ എല്ലാ സാധ്യതകളും കുടുംബത്തിലേക്ക് സ്വർഗം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ആ ക്രിസ്തീയമായ അവസ്ഥയൊക്കെ ഒന്നാന്തരമായി ജീവിച്ചൊരു സ്ത്രീയാണ്. അങ്ങനെ ഒരു സ്ത്രീക്കാണ് ഇങ്ങനെയൊരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എലീശാമ്മ ചിന്തിക്കുകയാണ്. ഈ വീണ്ടും എല്ലാവരും രണ്ടാമതൊരു വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു.
വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്.
പ്രത്യേകിച്ചും അതിൻ്റെ കാരണം ഇവരുടെ സമ്പത്തുകൾ കൈകാര്യം ചെയ്യാൻ ആൾ വേണം എന്നുള്ളതാണ്.
വേണം.
അന്നത്
അതാണ് അതിൻ്റെ ഒരു പ്രധാന പരിഗണന. അപ്പം അങ്ങനെ വരുമ്പോൾ ഏലീശ്വാമ്മ കാണുന്നു, ഇല്ല എനിക്ക് വേറൊരു വഴിയാണ്, അടുത്തൊരു മൈൽ സ്റ്റോണാണ്.
സർ, അന്ന് എലിശാമ്മ അങ്ങനെ തീരുമാനിക്കുമ്പോഴും അവർക്കുണ്ടായിരുന്ന സ്വത്തുവകകളെക്കുറിച്ച് ഒക്കെ എന്തോ ഒരു ഈ ഇടക്ക് നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ റെക്കോർഡ് തേടിപ്പോയ എന്തോ കാര്യമൊക്കെ
അതെ, അത് വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏലീശ്വാമ്മ ഒരു വിക്റ്റിമായി പോയ കാര്യം. അതായത് ഈ വിഭജനം റീത്തടിസ്ഥാനത്തിൽ നടന്നിരുന്നൊരു കാലത്ത് ഏലീശ്വാമ്മ ഒരു മറുപക്ഷത്തുനിന്ന് പോയൊരു കത്തിൽ അവരുടെ സാമ്പത്തികമായ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് നിൽ ആണെന്നും പിന്നെ സ്ഥാവര ജംഗമ രണ്ടിൻ്റെ ലിസ്റ്റ് കൊടുക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ കൊടുക്കത്തക്കതായ കാര്യങ്ങളൊന്നും ഇല്ല എന്നും ഒക്കെയാണ് കണ്ടത്. അതിന് എതിരായിട്ടുള്ള സാക്ഷ്യങ്ങളും ഒക്കെ അയച്ചെങ്കിലും അത് വേണ്ട വിധത്തിൽ ഗവനിക്കപ്പെട്ടില്ല. കാരണം ഇന്ന വിധത്തിൽ ഈ പ്രശ്നം തീർക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നല്ലോ. ഞാൻ നേരത്തെ അത് വിശദീകരിച്ചാണ്. അപ്പോൾ അങ്ങനെ വന്നിരുന്നു. പക്ഷേ എന്തെങ്കിലും സത്യം പുറത്തു വരുമല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ റെക്കോർഡുകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണം എന്നുള്ള ഒരു ധാരണയിൽ ഈ TOCD പിന്നീട് CTC ആയി തീർന്ന സഭ ഇതിൻ്റെ ചില റെക്കോർഡുകളൊക്കെ പരതി പറവൂര് രജിസ്റ്റർ ഓഫീസിൽ നിന്നും, കാരണം നേരത്തെ തിരുവിതാംകൂറിൻ്റെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഈ പറവൂർ താലൂക്കാണ്.
അതെ അതെ
ആ പറവൂരിലെ ഇതിൽ നിന്ന് ഏതാണ്ട് 10-27 പിന്നെ ആധാരങ്ങളുടെ പകർപ്പുകളാണ് ഇവർ ദാനം ചെയ്തത്, ഈ കോൺവെന്റ് ഇത് സഭ സ്ഥാപിക്കുന്നതിന് വേണ്ടി കൊടുത്തായിട്ടുള്ളത്.
ചെയ്തതായിട്ട് കിട്ടിയിരിക്കും
അപ്പോൾ അത്തരം സത്യങ്ങൾ ഇട്ട് വന്നു എന്ന് തന്നെയുമല്ല, ഇതിലെ ഒരു എതിർ കക്ഷിയോ കക്ഷിയോ അത് നമ്മളെങ്ങനെ നോക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. തൃശ്ശൂർ വികാരിയത്തിൻ്റെ വികാരി അപ്പസ്തലിക്കായിരുന്ന അഡോൾഫസ് മെഡ്ലിക്കോട്ടാണ്.
മെഡ്ലിക്കോട്ട്.
അപ്പോൾ അദ്ദേഹമാണ് ഈ കണക്കുകളും കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ മറുപടി അദ്ദേഹം അതുപോലെ വിശ്വസിക്കുകയും മറിച്ചുള്ള സംഗതികൾ പരിഗണിക്കാതിരിക്കുകയും. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ഒരവസരത്തിൽ മനസ്സിലായി താൻ വഞ്ചിക്കപ്പെട്ടു എന്ന്. അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു കത്ത്, ഇതെല്ലാം വത്തിക്കാൻ ആർക്കൈവ്സ് ആയാലും അല്ലെ എവിടെയെല്ലാം കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്കിതെല്ലാം ലഭ്യമാകുമല്ലോ. അപ്പോൾ ഏതായാലും അദ്ദേഹം എഴുതിയ ഒരു കത്ത് പുറത്തു വന്നു. കത്ത് കണ്ടിട്ടുണ്ട്. ആ കത്തിൽ അദ്ദേഹം ആ മറ്റേ ഗ്രൂപ്പിലെ മഠാധിപയെ കഠിനമായി ശാസിക്കുകയാണ്. അമ്മ ത്രേസ്യയുടെ ജീവിതം നയിക്കുകയാണ് പ്രധാനം, അല്ലാതെ സ്വത്തിന് വേണ്ടി ആർത്തി പിടിക്കുകയല്ല എന്ന് തുടങ്ങി വരുന്നൊരു, അപ്പം ആ കത്ത് എങ്ങനെയാണ് അവസാനിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പം ഏതായാലും ഞാൻ ഇതൊന്നും ആരുടെയോ ആരുടെ ഇന്നയാളുടെ അല്ലെങ്കിൽ അയാളുടെ തെറ്റ് കുറ്റം എന്നുള്ളതല്ല. ഇതെല്ലാം ഹ്യൂമൻ ഫ്രയൽറ്റിയുടെ ഒരു ഭാഗം. മനുഷ്യർ വീഴുന്നു, എഴുന്നേക്കുന്നു, പാഠങ്ങൾ പഠിക്കുന്നു. വാസ്തവത്തിൽ വീണ്ടും നമ്മളെയെല്ലാം ഒരുമയിലേക്കും പരസ്പര ധാരണയിലേക്കും ഒരു പിന്നെ പരസ്പരമുള്ള വിശ്വാസത്തിലേക്കും പരസ്പരമുള്ള കൈത്താങ്ങിലേക്കുമൊക്കെ നമ്മളെ വളർത്തുന്നതിനുള്ള ഒരു ഘടകങ്ങളായിട്ട് നമ്മളിത് കാണുക.
കൊണ്ടുവരണം. ഓക്കെ, ഞാൻ ആ ചോദ്യം ഉയർത്തിയത് സാർ നേരത്തെ പറഞ്ഞു, അതായത് വിവാഹം കഴിക്കാനായിട്ട് നിർബന്ധം വന്നു, അത് സാമ്പത്തികമായ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് ആ പശ്ചാത്തലം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 ആ
മുന്നോട്ട് പോകാം നമുക്ക്. പക്ഷേ വലിയ ഒരു ദൈവവിളിയുടെ അവബോധം ഏലീശാമ്മയുടെ മനസ്സിൽ ശക്തമായി ഉണ്ടാവുകയും നീ ദീർഘനാൾ പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയും ചെയ്ത ഒരു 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 കൊക്കൂൺ സ്റ്റേജ് ഏലീശാമ്മയുടെ ജീവിതത്തിൽ ഉണ്ട്.
അതെ അതെ
അവിടെ ലഭിച്ച ബോധ്യങ്ങളും പിന്നീട് ദൈവം കൊണ്ടുവന്ന ലേപ്പോൾഡ് മുപ്പച്ചൻ എന്ന സ്പിരിച്വൽ ഫാദറും അദ്ദേഹത്തോട് വലിയ തുറവിയോടെ ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചതും അവിടെ ലഭിച്ച നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു മഹിളാരത്നത്തെ അല്ലെങ്കിൽ ഈ ഒരു ആത്മീയ ഗോളത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഏറെ സഹായിച്ചിട്ടുണ്ട്. സാറ് ആ ഒരു ആത്മീയ തേജസ്സിനെ എങ്ങനെയാണ് ഇന്നത്തെ കാലമായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നത്, പ്രാർത്ഥനാ ജീവിതത്തെ? അതൊക്കെ
അതെ. അതായത് ഈ എലീശ്വാമ്മയുടെ ആ ജീവിതത്തിന് ഒരു കാർമലൈറ്റ് കാരിസമാണ് എന്നുള്ളത് ലിയോപോൾഡ് മൂപ്പച്ചനാണ് വിവേചിച്ചറിഞ്ഞത്, അതിനെ പ്രോത്സാഹിപ്പിച്ചത്. പക്ഷെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും ബെർണഡിൻ ബച്ചിനെല്ലി പിതാവാണെങ്കിലും കൂടെ ഈ നമ്മുടെ സാഹചര്യങ്ങൾക്കൊത്ത് അതിനെ ലയിപ്പിക്കണം എന്നുള്ള ഒരു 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 ഇത് ചെയ്തിരുന്നു, ഒരു വ്യവസ്ഥ വെച്ചിരുന്നു, അതിനുള്ള സഹായങ്ങളും ചെയ്തിരുന്നു. ഈ ജനോവയിൽ നിന്നൊക്കെ അവരുടെ റെഗുള വരുത്തിയിട്ട് ഇവിടുത്തെ സാഹചര്യങ്ങൾക്കൊത്ത് ഇത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രാർത്ഥനയുടെ പുത്രിയായിരുന്നു എലീശ്വാമ്മ. ഈ സകല ശക്തിയും അവർ ഈ സംഭരിച്ചിരുന്നത് ഈ പ്രാർത്ഥനയിൽ നിന്നും പരിത്യാഗ പ്രവൃത്തികളിൽ നിന്നുമാണ്.
പ്രാർത്ഥന എന്നാണ്
കാരണം സാമാന്യമായിട്ട് ഒരാൾക്ക് അനുഭവിക്കാൻ തീരാൻ പറ്റാത്തത്ര സഹനങ്ങളാണ് അവർക്കുണ്ടായത്. ഒന്ന് ഈ പറയുന്ന പോലെ ഭർത്താവിൻ്റെ ആ മരണമാണ്. അത് കഴിഞ്ഞ് പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ഒക്കെ ഇങ്ങനെ വ്യാപൃതയായി അവിടുത്തെ ആ വീട്ടിൽ തന്നെ ഒരു മുറി അതിനുവേണ്ടി അവരുടെ ഇൻലോസ് ഭർത്തൃവിൻ്റെ അനിയന്മാരും ചേട്ടന്മാരുടെ സഹായിച്ച് കൊടുത്തു. അവിടെ ഈ 1.5 വയസ്സുള്ള മകളെയും വെച്ചുകൊണ്ട് പ്രാർത്ഥനയും മെഡിറ്റേഷനുമായിട്ട്, മെഡിറ്റേഷൻ വലിയൊരു അത് ആണ് അമ്മത്രേസ്യയിൽ നിന്നൊരു പക്ഷേ പരസ്പരം ബന്ധമില്ലെങ്കിൽ പോലും, നേരിട്ട് ബന്ധമില്ലെങ്കിൽ പോലും എലീശ അമ്മയ്ക്ക് കൈവന്ന ഒരു കാര്യം.
എന്ന് തന്നെയല്ല, അത് കഴിഞ്ഞ് ഈ പനമ്പ് മഠം എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഇവരുടെ സഭ സ്ഥാപിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ കാലത്ത് സാധാരണക്കാരൊക്കെ ഇതുപോലെയുള്ള കുടിലുകളാണ് താമസിച്ചിരുന്നത്. ആ ഒരു അർത്ഥത്തിലാണ് ഒരു പനമ്പ് മഠം ഉണ്ടാക്കി. അവിടെ 3 മുറി, 3 മുറി എന്ന് പറഞ്ഞാൽ ഏലീശ്വാമ്മയ്ക്ക്, സഹോദരി ത്രേസ്യയ്ക്ക്, മകൾ അന്നയ്ക്ക്, ആ 3 പേരിട്ട് ഇത് വരുന്നത്. അപ്പോൾ വത്തരുവിൻ്റെ മരണം കഴിഞ്ഞിട്ട് ഈ അന്ന എന്ന് പറയുന്ന മകളാണ് പിന്നീട് മരിച്ചു പോകുന്നത്, കഷ്ടിച്ച് 20 മറ്റോ വയസ്സുള്ളപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഈ ത്രേസ്യ തൻ്റെ സഭയെ തൻ്റെ കാലഘട്ടത്തിന് ശേഷം വളരെ സമർത്ഥയായി നയിക്കും എന്ന് ഏലീശ്വാമ്മ കരുതിയിരുന്ന ആളാണ് ഈ ത്രേസ്യ.
പ്രതീക്ഷിച്ചിരുന്നു.
പക്ഷേ ആ ത്രേസ്യ ഈ ബ്രെയിൻ ട്യൂമർ പോലെയുള്ള അസുഖങ്ങളും പിന്നെ കൂനമ്മാവ് പള്ളിയിലോ അല്ലെങ്കിൽ മഠത്തിലോ അറിയില്ല, ഒരു അപകടത്തിൽ ഒരു കതക് പറഞ്ഞവരുടെ തലയിൽ വീണ ഒരു സംഭവമുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഇതുകൊണ്ടോ കഠിനമായ വേദനകൾ. അപ്പോൾ ഏറ്റവും മിടുക്കിയെന്ന മിഷണറിമാരും അതുപോലെ വിശുദ്ധ ചാവറയച്ചനും ഒക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഈ മദർ ത്രേസ്യയുടെ മരണം. അപ്പം ഇങ്ങനെ ഒരു സഹനങ്ങളിലൂടെ ഇതിനൊക്കെ ഈ സഹനങ്ങൾ റെഡംപ്റ്റീവാണ്, അതിൽ നിന്ന് ഒളിച്ചോടരുത്. ഒരുപക്ഷെ നമ്മുടെ ഇപ്പോൾ പെട്ടെന്നുള്ള രോഗശാന്തി, പെട്ടെന്നുള്ള മുക്തികർമ്മങ്ങൾ, ഈ അഭ്യാസ പ്രകടനങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഏലീശ്വാമ്മയുടെ ആത്മീയത, അതായത് സഹനത്തിൻ്റെ റെഡംപ്റ്റീവ് പവർ മനസ്സിലാക്കി അത് it is willed by God എന്നുള്ള ആ റിയലൈസേഷനോടുകൂടി അതിനെ സഹനങ്ങളെ വിശുദ്ധീകരിക്കുന്ന അതിലേക്കൊന്ന് തിരിച്ചു പോകാനൊക്കെ വാസ്തവത്തിൽ ഇതൊരു നിമിത്തമാവും. അത്തരത്തിൽ ഉള്ള ഒരു കാരിസത്തിൻ്റെ പിന്തുടർച്ചക്കാരെന്നുള്ള നിലയിൽ CMC സഭക്കാരും CTC സഭക്കാരും മുൻകൈയെടുത്ത ആ കാര്യങ്ങളിൽ ഒഴുകേണ്ട ഒരു സംഗതി വരും. പിന്നെ ഈ പനമ്പ് മഠത്തിൽ നിന്നായാലും ആ പ്രാർത്ഥനാ മുറിയിൽ നേരെ നോക്കിയാൽ കൂനമ്മാവ് പള്ളിയുടെ അൾത്താര സക്രാരി കാണാം എന്നാണ് പറയുന്നത്.
പള്ളി കാണാൻ പറ്റുമെന്ന്.
അപ്പോൾ ആ രീതിയിൽ ഈ ഓൾട്ടർ ഓറിയന്റഡ് ലൈഫായിരുന്നു ഏലീശ്വാമ്മയുടേത്. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനാ ജീവിതത്തിലേക്കൊക്കെ ഇന്നത്തെ തലമുറയെ കൊണ്ടുപോകാൻ കൂടിയുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണും.
അപ്പോൾ എലീശാമ്മയുടെ പ്രാർത്ഥനാ ജീവിതം, കർത്താവിലേക്ക് കണ്ണു നട്ടുള്ള ജീവിതം, ധ്യാനാത്മകതയിലുള്ള ജീവിതം, ഇതൊക്കെ പ്രത്യേകിച്ച് ഇന്നത്തെ സന്യാസ ജീവിതത്തിന് വലിയ ഒരു മോഡലായിട്ടും ഉണർവായിട്ടും ഈ ഒരു ബയാറ്റിഫിക്കേഷൻ സമയത്തോടുകൂടി വരുമെന്നും ഈ ജൂബിലി കാലഘട്ടം നമ്മെ സംബന്ധിച്ച് വലിയൊരു സമ്മാനമാണ് എലീശാമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സഭയ്ക്കും കൂടുതൽ ആത്മീയമായ ഒരു ഇരുത്തവും ധ്യാനാത്മകതയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാകാനും ഒക്കെയുള്ള വലിയൊരു വിളി സാർ ഇതിൽ ഈ റെലവൻസ് എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്.
അതെ, ഈ അവസരം നമുക്ക് തരുന്നുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ ഒരു പ്രൊഫറ്റിക് ഡയമെൻഷൻ, ഒരു ഏലീശാമ്മ ആ കാലഘട്ടത്തിൽ ഇടപെട്ടയാളാണ്. ഒന്ന് ഒരു ധ്യാനാത്മകത നമ്മളിപ്പോൾ കോൺടംപ്ലേറ്റീവ് എന്നുള്ള രീതിയിൽ കണ്ടു.
അതെ അതെ,
രണ്ട്, പക്ഷേ ഒരു ആക്ഷൻ്റെ തലത്തിലേക്ക് വന്നു. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ വല്ലാത്തൊരവസ്ഥ, വിദ്യാഭ്യാസത്തിൽ പിന്നാക്കം നിൽക്കുന്ന അവസ്ഥ, ജാതീയതയുടെ പ്രശ്നങ്ങൾ, ഇവിടെയൊക്കെ ഏലീശാമ്മ ഒരു വലിയൊരു പ്രൊഫറ്റിക് ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു നിഷ്ക്രിയത്വത്തിൻ്റെയും നിസ്സംഗതയുടെയും ഒരു ലോകത്തിൽ, കുടുംബത്തിൽ, സന്യാസ ജീവിതത്തിൽ, സഭാജീവിതത്തിൽ ഏലീശാമ്മ നമുക്ക് തരുന്ന മറ്റൊരു വലിയൊരു ക്ഷണമാണ് പ്രൊഫറ്റിക് ആവാനായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
ബേസിക്കലി നമ്മുടെ ബാപ്റ്റിസ്റ്റിൻ്റെ ഒന്നാമത്തെ റോള് പ്രൊഫറ്റിക്കാണ്. നമ്മൾ പ്രീച്ചിങ് എന്ന് പറയുന്നത് തന്നെ പ്രൊഫറ്റിക്കാണ്. അപ്പോൾ എനിക്കും ആ ഒരു കാഴ്ചപ്പാട് ഈ ഒരു എലീശാമ്മയെക്കുറിച്ചുള്ള ചിന്തിക്കുമ്പോൾ ഉണ്ട്. നമുക്ക് എലീശാമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ റെലവൻ്റ് ആണ്, എവർ റെലവൻ്റ് ആണ്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
തീർച്ചയായിട്ടും.
സാറിന് ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ?
അതെ, അച്ഛൻ പറഞ്ഞ അച്ഛൻ്റെ നിരീക്ഷണം 100% ശരിയാണ്. അതായത് ഒരു കണ്ടംപ്ലേറ്റീവ് കൊക്കൂണിലേക്ക് അനവരതമായിട്ടങ്ങ് അടിഞ്ഞു പോവുകയല്ല, അവിടുന്ന് ശക്തി സംഭരിച്ച് കുടുംബങ്ങളിലേക്ക് മടങ്ങുകയാണ് ഏലീശ്വ ചെയ്യുന്നത്. അപ്പോൾ ആ വിദ്യാഭ്യാസമായാലും അവിടെയെല്ലാം കാസ്റ്റ് ക്രീഡൊന്നും നോക്കാതെയുള്ള വിദ്യാഭ്യാസം തന്നെയല്ല, അതിന് ഒരു കാര്യം തുടങ്ങണമെന്ന് തോന്നിയാൽ ഏലീശ്വ അത് ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്യും. അതായത് അതിന് കെട്ടിടമില്ല, മുറിയില്ല എങ്കിൽ സാക്രിസ്റ്റിയുടെ കോൺവെൻറ്റിലെ കപ്പലുടെ അപ്പുറത്തെ മുറി, അതാണ്. അവിടെ എല്ലാ ജാതിക്കാർ, ജാതി മതമൊന്നും വിഷയമല്ല, അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഒരു വുമൺ ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറയില്ലേ, woman of grace, woman of substance. അപ്പോൾ ഒരു ഗോ ഗെറ്റർ ആണ്, അതാണ്. അതേസമയം ഈ പ്രാർത്ഥനയുടെയും ഈ മെഡിറ്റേഷൻ്റെയും രണ്ട് ചിറകിലാണ് ഈ യാത്ര.
നമുക്ക് നമ്മുടെ കാലഘട്ടത്തിന് വലിയ ഉണർവും വലിയ മാതൃകയുമായി നമുക്കിതാ ഒരു വിശുദ്ധയെ ലഭിക്കുകയാണ്. വാഴ്ത്തപ്പെട്ടവൾ എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് വിശുദ്ധ എന്ന രീതിയിൽ എലീശാമ്മയെ വിശുദ്ധ എലീശാമ്മ എന്ന് വിളിക്കാവുന്നൊരു കാലഘട്ടം വരട്ടെ. ഏതായാലും ഈ 4 എപ്പിസോഡുകളിലായി ഇത്രയും കാര്യങ്ങൾ നമ്മോട് സംസാരിച്ച പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പ്രൊഫസർ Ignatius Gonsalves സാറിന് എല്ലാവരുടെയും പേരിൽ നന്ദി പറയുക.